ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ 174-ാമത് ജീവകാരുണ്യ ചലഞ്ച് സംഘടിപ്പിച്ചു. രോഗിയായ ചിങ്ങോലി സ്വദേശിനിയായ വീട്ടമ്മയെ സഹായിക്കാനായിട്ടാണ് ചീര വിൽപ്പന ചലഞ്ച് ചിങ്ങോലി ജംഗ്ഷനിൽ സംഘടിപ്പിച്ചത്.
ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ 174-ാമത് ജീവകാരുണ്യ ചലഞ്ച് സംഘടിപ്പിച്ചു. രോഗിയായ ചിങ്ങോലി സ്വദേശിനിയായ വീട്ടമ്മയെ സഹായിക്കാനാണ് ചീര വിൽപ്പന ചലഞ്ച് ചിങ്ങോലി ജംഗ്ഷനിൽ സംഘടിപ്പിച്ചത്. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് നേതൃത്വം നൽകി. അനീഷ് ചിങ്ങോലി, അഷ്റഫ്, റിയാസ്, സുഭാഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം വിജിത തുടങ്ങിയവർ പങ്കെടുത്തു.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 174-ാമത് ചലഞ്ചായിരുന്നു. ഇന്നലെയും ചലഞ്ചായിരുന്നു. ഇന്നലെ 70,000 രൂപ കിട്ടി. ഇന്നും 2 മണിക്കൂർ കൊണ്ട് അജുവ സൂപ്പർ മാർക്കറ്റിന് മുമ്പിൽ 29,160. ഒരു വീഡിയോയും ചെയ്തില്ല. ഒരു രോഗി നാളെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോകുവാൻ നിവൃത്തിയില്ലാതെ ബുദ്ധിമുട്ടുന്നു. ഓക്സിജൻ സപ്പോർട്ടുള്ള ഒരു ആംബുലൻസ് വിളിക്കാൻ നിവൃത്തിയില്ല എന്ന് കണ്ടപ്പോൾ ആ സാഹചര്യത്തിൽ ഇടപെടാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഇടപെടലുകൾ ചെറുതായാലും വലുതായാലും ഒരു കുടുംബത്തിന് സന്തോഷമുണ്ടാക്കുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞ ഉടനെ തന്നെ ഹരിപ്പാട് ഹോസ്പിറ്റലിൽ ചോറ് കൊടുക്കാൻ പോയ സുമീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ ആംബുലൻസ് 750 രൂപ ഡീസൽ അടിച്ചു കൊടുത്താൽ മതി, സൗജന്യമായിട്ട് അദ്ദേഹം വിട്ടുതരാമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള നമ്മുടെ ഇടപെടലുകളാണ് ഇങ്ങനെയുള്ള വ്യക്തികളെ ഇതിലേക്ക് ആകർഷിക്കുന്നത്. തീർച്ചയായും പെട്ടെന്നുള്ള ക്രമീകരണത്തിൽ 2000 രൂപയുടെ ചീര വിറ്റ് 29,100 രൂപ ലഭിച്ചു. ഈ പൈസ അജയൻ ചേട്ടന്, ഞങ്ങൾക്ക് ഓരോ പ്രദേശങ്ങളിൽ ഓരോ ഇതുപോലെ ഇതുപോലെ പണിയൊന്നുമില്ലാത്ത ആൾക്കാരുണ്ട്, അജയൻ ചേട്ടനെ ഏൽപ്പിക്കുകയാണ്. അദ്ദേഹം അതിന് വേണ്ട വിധത്തിൽ പൈസ ക്രമീകരിക്കും. ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇങ്ങനെയുള്ള ആവശ്യക്കാരെ വീഡിയോയിൽ കൊണ്ടുവരാതെ ഇത്തരത്തിലുള്ള ക്രമീകരണമാണ് ചെയ്യുന്നത്. ഇവിടുത്തെ വാർഡ് മെമ്പർ വിജിത, അനീഷ്, അങ്ങനെ അനീഷ് 5 മണിക്ക് ഞാൻ വരുന്നതിന് മുമ്പ് വന്നു. മിനി, ബാക്കി എല്ലാ പേരും അവർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അജുവയുടെ സൂപ്പർ മാർക്കറ്റിന്റെ ഉടമ സുധീർ, എല്ലാവരോടുള്ള നന്ദി പറയുന്നു. ഈ പൈസ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് അജയൻ ചേട്ടനെ ഏൽപ്പിക്കും.
CD NET News, Harippad.